ജോലി ചെയ്ത് കുടുംബം പോറ്റാനാകാതെ പോലീസ് മർദ്ദനമേറ്റ യുവാവ്. കൊട്ടാരക്കര പള്ളിക്കൽ സ്വദേശി ഹരീഷിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ക്രൂരമർദ്ദനമേറ്റത്. അന്നേ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് ഹരീഷ് അപേക്ഷ നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം രോഗബാധിതയായ കുഞ്ഞുമായി ഹരീഷ് ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് സംഭവത്തിന്റെ തുടക്കം. റോഡിൽ വെച്ച് വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥനുമായി തർക്കമുണ്ടായി. തർക്കം രൂക്ഷമായെങ്കിലും പരിഹരിക്കപ്പെട്ടെന്ന് കരുതി ഈ യുവാവ് ആശുപത്രിയിലേക്ക് പോയി. അന്ന് വൈകിട്ട് ഹരീഷ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ കൊട്ടാരക്കരയിലെ എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്വകാര്യ വാഹനത്തിലെത്തിയാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നാലെ പല സ്ഥലങ്ങളിലെത്തിച്ച് മർദ്ദിച്ചു. സ്റ്റേഷനിലെത്തിച്ച ഹരീഷിന്റെ കാലിൽ ലാത്തി കൊണ്ട് പൊതിരെ തല്ലിയതായും പറയുന്നു.
സൈഡ് കൊടുക്കാത്തതിന്. അപ്പം ഞാൻ ആയിട്ട് പറഞ്ഞു, ഞാൻ മാന്യയോടൊപ്പം സംസാരിച്ചു. അങ്ങനെ രാത്രി വന്ന് തന്നെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു സിവിൽ ഡ്രസ്സിൽ വന്ന് ഒരു ചുമന്ന കാറിൽ എന്നെ പിടിച്ചോണ്ട് പോകുന്നത്. ഒരു വർഷമായിപ്പോൾ പിടിച്ചോണ്ട് കാറിനകത്ത് മൂന്ന് മൂന്നര മണിക്കൂറായിട്ട് ഇടിച്ച് തന്നെ നല്ല രീതിയിൽ ഇടിച്ച്. അങ്ങനെ എൻ്റെ എൽ വൺ എൽ ടു പൊട്ടി, സ്കിന്ന് കരലിൽ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ എന്തോ മൊത്തം തലയുടെ നരമ്പ് മൊത്തം വലിയ. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കാലിൻ്റെ വെള്ളയിൽ എൺപത് അടി അടിച്ച്, എൺപതടി ഒരു കാലയിൽ. എന്നിട്ട് അതും കഴിഞ്ഞ് മെഡിക്കൽ എടുക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോഴും കാരണം അടിച്ചവി കേൾക്കാൻ വയ്യപ്പം കാരണം പിന്നിട്ട് അടിയായിരുന്നു.
മർദ്ദനമേറ്റ് പല ആശുപത്രികളിലും ചികിത്സ തേടി. ഇന്ന് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ യുവാവ്.
വെയിറ്റ് ഇപ്പം വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ല. ഈ ബെൽറ്റ് ഈ ബെൽറ്റ് ഊരിയ നടു പോയി. ഈ ബെൽറ്റിന്റെ ബെൽറ്റിൽ ഇപ്പം നിൽക്കുന്നത്. രാത്രി കിടക്കാൻ പറ്റത്തില്ല. കാല് മൊത്തം പോയി. ഇത് കണ്ടോ, കാല് നരമ്പ് മൊത്തം മൊത്തം പൊങ്ങിയിരിക്കുക. അടിച്ച് പൊട്ടിച്ചളഞ്ഞു. എനിക്ക് പൈസ വേണ്ട, എനിക്ക് അവരുടെ പത്ത് പേരുടെ യൂണിഫോം പത്ത് പേരുടെ യൂണിഫോം ഊരണം. യൂണിഫോം ഊരി അവന്മാർ പുറത്ത് പോകണം. അപ്പോൾ ആ വീഡിയോ ക്ലിപ്പ് ഇടാൻ മനസ്സിലാവും ആരൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ മേടിക്കുക തന്നെ ചെയ്യും. വീഡിയോ ക്ലിപ്പ് മേടിക്കും.
കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ കേസെടുത്തതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കോടതി വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് നിർദ്ദേശിച്ചു. എസ് ഐ പി കെ പ്രദീപിനെ ക്രൈംബ്രാഞ്ചിലേക്ക് സ്ഥലം മാറ്റിയെങ്കിലും പിന്നീട് കുണ്ടറ എസ് ഐ ആയി നിയമിച്ചു. കഴിഞ്ഞ ദിവസം കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ കണ്ട ശേഷം Harish C C T V ദൃശ്യങ്ങൾക്കും അപേക്ഷ നൽകിയിട്ടുണ്ട്. തന്നെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കർശന നടപടിയുണ്ടാകുന്നതുവരെ നിയമപോരാട്ടം നടത്താനാണ് ഹരീഷിന്റെ തീരുമാനം. ജനം, Kollam.